Perumbavoor KSRTC one way റോഡിലെ കുഴി അടയ്ക്കാൻ PWD അധികൃതർക്ക് മടി. ജനപ്രതിനിധികൾ ഇടഞ്ഞതോടെ അറ്റകുറ്റപ്പണികൾ പൂർത്തിയായത് അതിവേഗം. മന്ത്രി മുഹമ്മദ് റിയാസ് ബൈപ്പാസ് നിർമ്മാണം ഒന്നാം ഘട്ട ഉദ്ഘാടനം ചെയ്യാനെത്തുന്ന ദിവസമായിരുന്നു സംഭവം.
പെരുമ്പാവൂർ KSRTC one way road തകർന്നു കിടക്കാൻ തുടങ്ങിയിട്ട് നാളുകളായി. നാട്ടുകാർ പലവട്ടം പരാതികൾ അറിയിച്ചുവെങ്കിലും റോഡിലെ കുഴി അടയ്ക്കുവാൻ PWD അധികൃതർ തയ്യാറായില്ല. വാഹനങ്ങൾ കുഴിയിൽ വീണ് അപകടം പതിവായതോടെ ജനപ്രതിനിധികൾ ഇടഞ്ഞു. മന്ത്രി മുഹമ്മദ് റിയാസ് ബൈപ്പാസ് നിർമ്മാണം ഒന്നാം ഘട്ടം ഉദ്ഘാടനം ചെയ്യാനെത്തുന്ന ദിവസം ഈ കുഴിയിൽ വാഴ നട്ട് പ്രതിഷേധിക്കാനായിരുന്നു തീരുമാനം. നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ, കൌൺസിലർമാരായ CK Ramakrishnan, John Jacob എന്നിവരടക്കം സ്ഥലത്തെത്തിയതോടെ PWD ഉദ്യോഗസ്ഥർ പ്രശ്നം ഉടൻ പരിഹരിക്കാമെന്നായി. 2 ദിവസത്തിനുള്ളിൽ പണി പൂർത്തീകരിക്കാം എന്ന ഉറപ്പ് ലഭിച്ചതോടെ പ്രതിഷേധക്കാർ പിൻവാങ്ങി. വാഹനങ്ങളുടെ അടിവശം തട്ടുന്ന വിധത്തിലുള്ള വലിയ കുഴികളായിരുന്നു റോഡിൽ നിറയെ. പ്രതിഷേധത്തെ തുടർന്ന് PWD അധികൃതർ അറ്റകുറ്റപ്പണികൾ അതിവേഗം പൂർത്തിയാക്കി.
പെരുമ്പാവൂരിനെ സംബന്ധിച്ച് ഇന്ന് ഒരുപാട് പ്രതീക്ഷകളുള്ള ദിവസമാണ്. പെരുമ്പാവൂർ പുതിയ ബൈപ്പാസിൻ്റെ ഉദ്ഘാടനം ഇന്ന്, നിർമ്മാണ ഉദ്ഘാടനം ഇന്ന് നടക്കുന്നു. ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് മന്ത്രി ഉൾപ്പെടെ ഇന്ന് വരികയാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇത്തരം വികസന പ്രവർത്തനങ്ങൾ പെരുമ്പാവൂരിൽ ഒരു വശത്തേക്കിടെ നടക്കുമ്പോൾ തന്നെ ജനങ്ങളെ വളരെയധികം ബുദ്ധിമുട്ടിച്ചിട്ടുള്ള ഇത്തരം പരിപാടി PWDയുടെ അധികൃതരുടെ ഭാഗത്തു നിന്നും വലിയ വീഴ്ചകളാണ് ഉണ്ടായിരിക്കുന്നത്. വളരെ നാളുകളായി ഇത്തരം അപകടങ്ങളുള്ള കുഴികളിവിടെ ചൂണ്ടിക്കാണിക്കാൻ തുടങ്ങിയിട്ട് നാളെ ഇതുവരെയായിട്ട് നടപടികളൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഇന്ന് ബഹുമാനപ്പെട്ട മിനിസ്റ്റർ വരുമ്പോൾ മിനിസ്റ്ററെ ഇത്തരം കാര്യങ്ങൾ ബോധ്യപ്പെടുത്തും എന്ന് PWD ഉദ്യോഗസ്ഥരെ നമ്മൾ അറിയിച്ചിട്ടുണ്ട്. ഇന്ന് തന്നെ ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം കാണാമെന്നാണ് നമ്മൾ തിരിച്ചറിയിച്ചിരിക്കുന്നത്. അപ്പോൾ തൽക്കാലം GSB ഉപയോഗിച്ചുകൊണ്ട് അതിൻ്റെ കുഴികൾ അടയ്ക്കുകയും വരുന്ന ദിവസങ്ങളിൽ ആ കാന പുനർനിർമ്മിച്ചുകൊണ്ട് അതിൻ്റെ മുകൾ ഭാഗം BMBC tarring ഉൾപ്പെടെ ചെയ്തുകൊണ്ട് പഴയ രീതിയിലേക്ക് ആക്കും എന്നുള്ള ഉറപ്പ് ഇന്ന് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ കാര്യങ്ങൾ ബഹുമാനപ്പെട്ട മിനിസ്റ്ററുടെ ശ്രദ്ധയിൽ ഇത്തരം കാര്യങ്ങൾ ഇന്ന് പെടുത്തുകയും ചെയ്യും.
News desk, Perumbavoor.